രൂക്ഷമായ കടലാക്രമണത്തിൽ ദുരിതമനുഭവിച്ച് ചാലിയത്ത് തീരദേശ നിവാസികൾ. കടൽക്ഷോഭത്തിൽ അടിഞ്ഞുവരുന്ന മാലിന്യങ്ങൾ സമീപ പ്രദേശത്ത് ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട പ്രദേശവാസികൾ അടിയന്തര യോഗം ചേർന്നു. കടലാക്രമണം തടയാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
രൂക്ഷമായ കടലാക്രമണത്തിൽ ദുരിതമനുഭവിക്കുകയാണ് ചാലിയം കടുക്ക ബസാർ മുതൽ വാക്കടവ് വരെയുള്ള തീരദേശ മേഖലയിലെ ജനങ്ങൾ. 10 മീറ്ററോളം ഉയരത്തിൽ തിരമാലകൾ കടൽഭിത്തിക്ക് മുകളിൽ ആഞ്ഞടിച്ചെത്തിയത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തി. കടലാക്രമണത്തെ തുടർന്ന് നിരവധി വീടുകളിൽ വെള്ളവും കയറി. ബൈത്താനി കപ്പലങ്ങാടി റോഡിൽ വെള്ളം കയറിയത് കാൽനട യാത്രക്കാരെയും ഇരുചക്ര വാഹനങ്ങളെയും ഏറെ ബുദ്ധിമുട്ടിച്ചു. വർഷം തോറും കാലവർഷ സമയത്ത് ഏറെ ദുരിതമനുഭവിക്കുകയാണ് ഇവിടുത്തുകാർ. മത്സ്യത്തൊഴിലാളികളും കല്ലുമ്മക്കായ തൊഴിലാളികളുമാണ് ഈ മേഖലയിൽ കൂടുതലും. കടൽക്ഷോഭത്തിൽ അടിഞ്ഞു വരുന്ന മാലിന്യങ്ങൾ സമീപ പ്രദേശത്ത് ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. കടൽഭിത്തി ഉയരം കുറഞ്ഞതും കല്ലിളകിയതുമായ ഭാഗങ്ങളിലൂടെയാണ് വെള്ളം ഇരിച്ചെത്തുന്നത്. എല്ലാ വർഷവും കടലാക്രമണ സമയത്ത് അധികാരികൾ എത്തുമെങ്കിലും പിന്നീട് നടപടികളൊന്നും ഉണ്ടാവാറില്ലെന്ന് പരിസരവാസികൾ പറയുന്നു.
ജനങ്ങളൊക്കെ ഭയങ്കര ദുരിതത്തിലാണ്. കടൽ വെള്ളം കയറിയിട്ട് നൂറോളം വീടുകളൊക്കെ വെള്ളത്തിലാണ്. ഇതുവരെ അധികാരികൾ വന്നിട്ട് യാതൊരു ശാശ്വത പരിഹാരവും കണ്ടിട്ടില്ല. ഇവിടെ കടൽ ഭിത്തി കെട്ടണം, പോരാത്തതിന് 50 മീറ്റർ വിട്ടിട്ട് പിന്നെ പുളിമൂട്ട ഉണ്ടാക്കണം. എന്നാലേ ഇതിനൊരു പരിഹാരം കാണുള്ളൂ. റോഡ് വെള്ളത്തിലാണ്, നൂറോളം വീടുകൾ വെള്ളത്തിലാണ്. അതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണാതെ യാതൊരു നിവൃത്തിയുമില്ല. ഇവിടെ ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ്. ചെയർമാൻമാരാണ് ഇവിടെ ജീവിക്കുന്ന മൊത്തം ജനങ്ങളും. അവർക്ക് ഇവിടുന്ന് മാറി താമസിച്ചാൽ അവരെ പ്രവൃത്തിക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് എന്ത് കാരണവശാലും അധികാരികൾ ഇതിനൊരു പരിഹാരം കാണാതെ നിവൃത്തിയില്ല.
പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ അടിയന്തര യോഗം ചേർന്നു. കടൽഭിത്തി ഉയരം കൂട്ടി 150 മീറ്റർ ഇടവിട്ട് 50 മീറ്റർ നീളത്തിൽ ചെറിയ പുളിമുട്ടുകൾ നിർമ്മിച്ച് കടലാക്രമണം തടയാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഇനിയും ശാശ്വത പരിഹാരത്തിന് നടപടിയായില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്നും യോഗം വ്യക്തമാക്കി.
ഒരുപാട് കാലമായിട്ട് കടൽക്ഷോഭത്തിന് വളരെയധികം ബുദ്ധിമുട്ട് ഈ കാലാകാലങ്ങളിലായാലും വർഷകാലത്ത് ഉണ്ടാവാറുണ്ട്. നമ്മുടെ പുലിമുട്ട്, ചാലിയം പുലിമുട്ട് നീളുന്നതിനനുസരിച്ചിട്ട് ഇവിടെ കടൽ ക്ഷോഭം കൂടി കൂടി വരികയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അതിൻ്റെ എല്ലാ അധികൃതരെയും നമ്മൾ മന്ത്രിമാരെ, എംപിമാരെ നമ്മളെല്ലാവരെയായിട്ടും ബന്ധപ്പെടുകയും പല പ്രാവശ്യം ബന്ധപ്പെടുകയും മെമ്മോറാണ്ടം കൊടുക്കുകയും പല പ്രാവശ്യം ഉദ്യോഗസ്ഥന്മാർ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ ഇതിനൊരു ശാശ്വത പരിഹാരമായിട്ട് കണ്ടിട്ടില്ല. ഇപ്പോൾ ഇവിടെ കടൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മോശമായ രീതിയിലാണുള്ള അവസ്ഥ. അധികാരികളെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ അവിടുത്തെ ജനവാസികൾ, അവിടുത്തെ പൊതുജനങ്ങൾ, അവിടെ താമസിക്കുന്ന ആളുകളെല്ലാവരും കൂടിയിട്ട് പിന്നെ Misbah മദ്രസയിൽ ഒരു മീറ്റിംഗ് കൂടി വേണ്ടപ്പെട്ട അധികാരികളെ കാണാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന് മുന്നോടിയായിട്ട് അധികാരികളെ കണ്ടിട്ടൊരു പരിഹാരം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ ഒരു സമരമുറ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്.
വാർഡ് മെമ്പർ കെ.വി. അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. Block panchayat member Lubaina Basheer, K V. Rasheed, N K. Bichikoya, K Ashraf, ward അംഗങ്ങളായ അഡ്വക്കേറ്റ് ഷാഹിദ് കടലുണ്ടി, സി.എം. സതീദേവി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chaliyam.